അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഖുർആൻ പഠിതാക്കളെ, സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിനാല് വചനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് ഇരുപത്തിയഞ്ച് മുതലുള്ള വചനങ്ങളാണ് ഇന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ പറ്റി, അതേപോലെ തന്നെ കപടവിശ്വാസികളെ പറ്റി, വിശ്വാസത്തിൽ ദൗർബല്യമുള്ളവരെ പറ്റിയൊക്കെ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പരീക്ഷണങ്ങൾ നടത്തുന്നത് എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് കഴിഞ്ഞ വചനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അല്ലാഹു സുബ്ഹാനഹു വതആല ശത്രുപക്ഷത്തെ പറ്റി ചില കാര്യങ്ങൾ നമ്മളെ പറഞ്ഞു തരികയാണ്. അവരെ കുറിച്ചാണ്, അവരെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തരുന്നത്. ഇനിയുള്ള വചനങ്ങളെ ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ورد الله الذين كفروا بغيظهم لم ينالوا خيرا وكفى الله المؤمنين القتال وكان الله قويا عزيزا. وأنزل الذين ظاهروهم من أهل الكتاب من صياصيهم وقذف في قلوبهم الرعب فريقا تقتلون وتأسرون فريقا وأورثكم أرضهم وديارهم وأموالهم وأرضا لم تطئوها وكان وكان الله على كل شيء قديرا. ഇൻഷാ അല്ലാഹ് ഇത്തരം വചനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് വറദ്ദല്ലാഹു അല്ലദീന കഫറൂ ബിഗൈളിഹിം, സത്യനിഷേധികളെ അവരുടെ ഈർഷ്യതയോടെ തന്നെ അള്ളാഹു തിരിച്ചയച്ചു, തിരിച്ചയക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ലം യനാലൂ ഖൈറ, യാതൊരു ഗുണവും അവർ നേടിയില്ല. വകഫല്ലാഹുൽ മുഅ്മിനീന അൽ ഖിതാൽ, സത്യവിശ്വാസികൾക്ക് അള്ളാഹു യുദ്ധത്തിൻ്റെ ആവശ്യം ഇല്ലാതാക്കി. വകാന അല്ലാഹു ഖവിയ്യൻ അസീസ, അള്ളാഹു ശക്തനും പ്രതാപിയുമാകുന്നു. അപ്പോൾ സഹോദരങ്ങളെ, സത്യനിഷേധികളെ പറ്റി, ശത്രുക്കളെ, ശത്രുക്കളായ അവിശ്വാസികളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരികയാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ആദ്യത്തിൽ പറയുന്നത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഈ പ്രാവശ്യം അടിയോടെ നിഷ്കാസനം ചെയ്യണമെന്ന ആ ഒരു ചങ്കൂറ്റത്തോടു കൂടിയും ശുഭപ്രതീക്ഷ പ്രതീക്ഷയോടുകൂടിയുമാണ് സഖ്യകക്ഷികൾ, സഖ്യസൈന്യങ്ങൾ, ശത്രുക്കൾ യഥാർത്ഥത്തിൽ മദീനയിൽ വന്നതും മദീനയെ ഉപരോധം ചെയ്തതും. പക്ഷേ അവർക്ക് ആ ഒരു ഫലം അവർക്ക് ലഭിച്ചിട്ടില്ല. അവരുദ്ദേശിച്ച ആ ഒരു ലക്ഷ്യം അവർക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അവരെന്താണ് ഉണ്ടായത്? കുപിതരായിക്കൊണ്ടും അവരുടെ രോഷം മനസ്സിലുണ്ടായ രൂപത്തിൽ തന്നെ വളരെ എന്താണ് ദാരുണമായ അവസ്ഥയിൽ അവർക്ക് മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്, യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലേ? അവർ അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുങ്കാറ്റും മറ്റും ഇറക്കിക്കൊണ്ട് അവരിലേക്ക് മലക്കുകളെ അയച്ചുകൊണ്ട് അവർക്ക് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് അവർ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. അവർ യഥാർത്ഥത്തിൽ വന്ന ആ ഒരു ലക്ഷ്യം അവർക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വിഷയം നമ്മളോരോരുത്തരും മനസ്സിലാക്കുകയുണ്ടായി. ആ ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് എടുത്തു പറയുന്നത്. ഇനിയോ മുസ്ലിങ്ങൾ അവർക്ക് കുറേ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും ഒരു പോരാട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പൊതുവായ സംഘട്ടനത്തിൻ്റെയോ ആവശ്യമില്ലാതെ യുദ്ധം വളരെ ശുഭകരമായ അവസ്ഥയിൽ അത് പര്യവസാനിച്ചു എന്നുള്ളതാണ്. ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥ പോലും ആവശ്യം പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വരുത്തി നൽകിയില്ല. അള്ളാഹു കൊടുങ്കാറ്റും അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കാത്ത അല്ലെ കാണപ്പെടാത്ത സൈന്യങ്ങളെ അഥവാ മലക്കുകളെയും നിയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിൻ്റെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ആ രൂപത്തിൽ അവർക്ക് വലിയ ഒരു വിജയം മുസ്ലിങ്ങൾക്ക് നേടുകയും അവിശ്വാസികൾ അവർ യുദ്ധക്കളം വിട്ട് ഓടേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ യുദ്ധത്തിന് ശേഷം അള്ളാഹുവിനെ വല്ലാത്ത അനുഗ്രഹം, മഹത്തായ ഒരു അനുഗ്രഹമാണ് അവർക്ക് ലഭിച്ചത്. അതിനെ അള്ളാഹു സുബ്ഹാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വിനയത്തോടുകൂടിയും കൃതജ്ഞതയോടുകൂടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില വാക്കുകൾ പറയുന്നുണ്ട്. അതിന് നന്ദി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്ന ചില വാക്കുകൾ പ്രവാചകൻ പറയുന്നുണ്ട്. പ്രവാചകൻ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ സദഖ വഅദഹ വനസറ അബ്ദഹ വഅഅസ്സ ജുൻദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ ഫലാ ശൈഅ ബഅദഹു. മുത്തഫഖുൻ അലൈഹി ആയ ഹദീസിൽ നമുക്കിത് കാണാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധ്യനേയില്ല, അവൻ ഏകനത്രേ. അവൻ തൻ്റെ വാഗ്ദാനം സത്യമായി പാലിച്ചു, അവൻ്റെ അടിയാനെ സഹായിക്കുകയും ചെയ്തു, അവൻ്റെ സൈന്യത്തിന് പ്രതാപം നൽകുകയും ശത്രു കക്ഷികളെ അവൻ ഒറ്റക്ക് തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അവന് ശേഷം മറ്റൊന്നുമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു നിഅമത്തിനെ, അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് കൃതജ്ഞതയോടെ പറയുന്ന വാക്കുകളാണ് ഇത് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു യുദ്ധത്തിന് ശേഷം വലിയ പരാജയമാണ് യഥാർത്ഥത്തിൽ ഖുറൈശികൾക്ക് ഉണ്ടായത്. ഇതിനുശേഷം മറ്റൊരു യുദ്ധത്തിന് ഖുറൈശികൾ തയ്യാറായിട്ടില്ല എന്നും നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് സുലൈമാ സുലൈമാൻ ബിൻ സർദ് എന്ന് പറയുന്ന സഹാബി അദ്ദേഹം പറയുന്നുണ്ട്, അൽ ആൻ നഗ്സൂഹും വലാ യഗ്സൂനന നഹ്നു നസീറു ഇലൈഹിം. ഇനി നാം അവരോട് പടയെടുക്കേണ്ടി സമയം വന്നിട്ടുണ്ട്, അഥവാ ഇനി അവരോട് നമ്മൾ പടയോട്ടം നടത്തേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ട്. അവർ ഇനി നമ്മോട് പടയെടുക്കുകയില്ല, അല്ലെങ്കിൽ പടയോട്ടം നടത്തുകയില്ല, അവരിങ്ങോട്ട് ഇനി യുദ്ധം ചെയ്യുകയില്ല, നാം അങ്ങോട്ട് പോയേ പോകേണ്ടിയിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അങ്ങനെ ഖുറൈശികളും ഇതര വംശക്കാരുമായ ശത്രുവിഭാഗത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതുവായിക്കൊണ്ട് ഇവിടെ പരാമർശിച്ച് പരാമർശിക്കുകയാണ്. ഇനിയുള്ള ഒരു വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെ പറ്റി, അല്ലേ, ഇവരെ സഹായിച്ച ഈ സഖ്യകക്ഷികളിൽ സഹായിച്ച ആ യഹൂദികളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അടുത്ത വചനങ്ങളിൽ പറഞ്ഞു തരികയാണ്. അള്ളാഹു പറയുന്നു, വഅൻസലല്ലദീന ളാഹറൂഹും മിൻ അഹ്ലിൽ കിതാബ്. വേദക്കാരിൽ നിന്ന് അവർക്ക് അഥവാ സത്യവിശ്വാസ സത്യനിഷേധികൾക്ക് പിന്തുണ നൽകിയവരെ അവരുടെ കോട്ടകളിൽ നിന്ന് അവൻ ഇറക്കി വിടുകയും ചെയ്തു എന്നുള്ളതാണ്. വഅൻസലല്ലാഹു വഅൻസലല്ലദീന ളാഹറൂഹും, ളാഹറൂഹും എന്ന് പറഞ്ഞാൽ സഹായിക്കുക, മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലിൽ കിതാബിൽപ്പെട്ട വേദക്കാരിൽപ്പെട്ട, ഇവിടെ ഉദ്ദേശിക്കുന്നത് യഹൂദന്മാരാണ്. മിൻ സയാസിഹിം, അള്ളാഹു ഇറക്കിവിട്ടത് എവിടെ നിന്നാണ്? അവരുടെ കോട്ടകളിൽ നിന്ന് ഇറക്കിവിടുകയാണ്. വഖദഫ ഫീ ഖുലൂബിഹിം റുഅബ, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭയം വിട്ടുകൊടുക്കുകയും ചെയ്തു. ഫരീഖൻ തഖ്തുലൂന വതഅസിറൂന ഫരീഖൻ, അവരിൽ ഒരു വിഭാഗത്തെ നിങ്ങളതാ കൊല്ലുന്നു, മറ്റൊരു വിഭാഗത്തെ നിങ്ങൾ തടവിലാക്കുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പറ്റി പറയുന്നു. അടുത്ത വചനത്തിൽ അള്ളാഹു ഇവരെ പറ്റി തന്നെയാണ് പറയുന്നത്. വഅൗറസകും അർദഹും വദിയാറഹും വഅംവാലഹും വഅർദൻ ലം തതഊഹാ വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ. അള്ളാഹു പറയുകയാണ്, വഅൗറസകും, നിങ്ങൾക്ക് അവകാശപ്പെടുത്തി തരികയും ചെയ്തു. അള്ളാഹു നിങ്ങൾക്ക് അവകാശപ്പെടുത്തി തന്നു. എന്ത്? അർദഹും, അവരുടെ ഭൂമി, വദിയാറഹും, അവരുടെ ഭവനങ്ങൾ, വീടുകൾ, വഅംവാലഹും, അവരുടെ സ്വത്തുക്കൾ, വഅർലൻ, മാത്രമല്ല ഒരു ഭൂപ്രദേശവും, ലം തതഊഹ, നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ മുമ്പ് കാലെടുത്ത് വെച്ചിട്ടില്ലാത്ത ഒരു ഭൂപ്രദേശവും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവകാശപ്പെടുത്തി തന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഈ യുദ്ധത്തിന് സഖ്യകക്ഷികളെ സഹായിച്ച യഹൂദന്മാരിലെ ഒരു വിഭാഗമാണ് ബനു ഖുറൈള ഗോത്രക്കാർ. യഥാർത്ഥത്തിൽ ഈ ബനു ഖുറൈള ഗോത്രക്കാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി അവരുമായി ഒരു സമാധാന സന്ധിയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അഥവാ സമാധാനത്തോടുകൂടി ഇവർ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും നല്ല രൂപത്തിലായിരിക്കും, ഇനി സമാധാനത്തോടു കൂടിയായിരിക്കും എന്താണ് ജീവിക്കുക, പരസ്പരം എന്താണ് ശത്രുതയോ ഒന്നും ഉണ്ടാവുകയില്ല എന്നൊരു സന്ധി, ഒരു സമാധാന സന്ധിയിൽ ഏർപ്പെട്ടിരുന്നു. യുദ്ധത്തിന് ഒന്നും നില നിൽക്കുകയില്ല, അതേപോലെ തന്നെ ശത്രുക്കളെ നമ്മുടെ വിഷയത്തിൽ സഹായിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാന സഖ്യം അവർ ചെയ്തിരുന്നു. പക്ഷേ അവരുടെ സഹോദര ഗോത്രമായ എന്താണ് ബനു നദീർ ഗോത്രം, ആ ഗോത്രത്തിൻ്റെ പ്രേരണ അനുസരിച്ച് അവർ ഈയൊരു സമാധാന സഖ്യം അത് ലംഘിക്കുകയാണ്. അപ്പോൾ അറബി ഗോത്രങ്ങൾ എല്ലാവരും ഏകോപിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന്, ഒരു മഹായുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ മുഹമ്മദിനെയും അവൻ്റെ ആൾക്കാരെയും തീർത്ത് കളയാൻ, നാമാവശേഷമാക്കുവാൻ ഇതിനേക്കാൾ വലിയൊരു എന്താണ് അവസരം ഇനി ലഭിക്കുകയില്ല എന്നൊക്കെ ബനൂ നദീറിലെ അതിൻ്റെ തലവനായ ഹൊയ്യ് എന്ന് പറയുന്ന ആൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഈ ബനൂ ഖുറൈദയെ പ്രേരിപ്പിക്കുകയാണ്, യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. പക്ഷേ ബനൂ ഖുറൈദയുടെ നേതാവായ കഅബ് എന്ന് പറയുന്ന വ്യക്തി ആദ്യം വിസമ്മതിച്ചു. ആൾ പറഞ്ഞു, ഞങ്ങളൊരു സമാധാന സന്ധിയിലാണ്, ഒരു സമാധാന സഖ്യത്തിലാണ്, കരാറിലാണ്, അതുകൊണ്ട് തന്നെ ഇത് ലംഘിച്ചു കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള അപമാനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം ഹൊയ്യ് പറഞ്ഞ ആ ഒരു ആശയത്തിലേക്ക്, യുദ്ധത്തിലേക്ക് അവർ ആ ഒരു സഖ്യത്തെ എന്താണ് ലംഘിക്കുവാൻ തയ്യാറാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സമാധാന കരാറുണ്ടാക്കുകയും അത് ലംഘിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഈ ഖന്ദഖ് യുദ്ധം കഴിഞ്ഞ ഉടനെ തന്നെ, ഈ ഒരു ഖന്ദഖ് യുദ്ധത്തിൻ്റെ ശുഭകരമായ അവസാനത്തിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുകയാണ്. ആ ഗോത്രത്തെ ബനൂ ഖുറൈളയെ അവർക്ക് നേരെ ഒരു യുദ്ധം നടത്തുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുകയാണ്. അങ്ങനെ ഈ മദീനക്കും ഈ ബനൂ ഖുറൈളക്കും ഇടയിൽ കുറച്ച് ദൂരം മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹാബത്തിനോട് പറയുകയാണ്, ബനൂ ഖുറൈളയിൽ വെച്ചല്ലാതെ ആരും അസർ നമസ്കരിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞു. അങ്ങനെ വഴിമധ്യേ ഈ പോകുന്ന സമയത്ത് അസറിൻ്റെ സമയം വന്നു. അപ്പോൾ സഹാബികളിൽ ചിലർ വഴിക്ക് വെച്ച് തന്നെ അസർ നമസ്കരിച്ചു. മറ്റു ചിലരാണെങ്കിൽ ബനൂ ഖുറൈളയിൽ എത്തിയിട്ട് മാത്രമാണ് അവർ അസർ നമസ്കരിച്ചത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു കൂട്ടരെയും ആക്ഷേപിക്കുകയുണ്ടായിട്ടില്ല. ആദ്യത്തെ ആൾക്കാർ ആ പ്രഖ്യാപനത്തിൻ്റെ ഉദ്ദേശ്യവും തത്വവും പരിഗണിച്ചുകൊണ്ട് ആണ് അവർ പ്ര പ്രവർത്തിച്ചത്. രണ്ടാമത്തെ വിഭാഗം അവരെന്താണോ പ്രവാചകൻ പറഞ്ഞത് അത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. രണ്ടു കൂട്ടരും അല്ലേ, അവരുടെ ഉദ്ദേശശുദ്ധി അത് സംശയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരെയും ആക്ഷേപിക്കാതിരിക്കുകയാണ്, അംഗീകരിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അങ്ങനെ അവർ അവിടെ എത്തുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ബനൂ ഖുറൈദയുടെ അവിടെ എത്തിയ സമയത്ത് യഹൂദികൾ ഭയന്നുകൊണ്ട് അവരുടെ കോട്ടകളിലേക്ക്, സയാസീഹിം എന്ന് പറഞ്ഞല്ലോ അല്ലേ ആയത്തിൽ, സയാസീഹിം അതിൻ്റെ അർത്ഥം കോട്ടകൾ, അവരെന്താക്കി കോട്ടകളുടെ ഉള്ളിലേക്ക് അവർ കയറിപ്പോവുകയാണ്. പക്ഷേ ഇരുപത്തഞ്ചോളം ദിവസം മുസ്ലിങ്ങൾ അവരെ ഉപരോധം ചെയ്യുന്നു. യഹൂദികൾ വല്ലാത്ത രൂപത്തിൽ അവർക്ക് വിഷമങ്ങളുണ്ടായി. അങ്ങനെ അവർ അതിൻ്റെ പുറത്തു വരുവാൻ തീരുമാനിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പറയുന്നത് അതനുസരിച്ച് കൊള്ളാമെന്ന് അവർ നിശ്ചയിക്കുകയാണ്. അവർ അവരതിനു വേണ്ടി തയ്യാറാവുകയാണ്. അതിനുവേണ്ടി അവർ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മധ്യസ്ഥനായിക്കൊണ്ട് ഞങ്ങൾക്ക് തരണം, മധ്യസ്ഥനായിക്കൊണ്ട് ഈ വിഷയത്തിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ഈ ഞങ്ങളുടെ വിഷയത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം മധ്യസ്ഥത എന്താണ് എടുക്കട്ടെ, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ സ്വീകരിക്കാം എന്ന് പറയുകയാണ്. ഈ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഔസ് ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഈ ഔസ് ഗോത്രം എന്ന് പറയുന്നത് ബനൂ ഖുറൈളയുമായി ഒരു സഖ്യത്തിലുള്ള ഗോത്രമാണ്. അതുകൊണ്ടാണ് അവർ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ തെരഞ്ഞെടുത്തത് മധ്യസ്ഥനായിക്കൊണ്ട്. പക്ഷേ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് ഖന്ദഖ് യുദ്ധത്തിൽ ഒരു പരിക്ക് പറ്റിക്കൊണ്ട് ഒരു അമ്പ് തറച്ചുകൊണ്ട് അദ്ദേഹം മദീന പള്ളിയിൽ ശുശ്രൂഷയിലിരിക്കുകയാണ്. അദ്ദേഹം ഈ ഗോത്രത്തിന് വളരെയധികം ചതികൾ ഒന്നിലധികം തവണ എന്താണ് സന്ധി ലംഘനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചതികൾ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ശത്രുതയുടെയും വിശ്വാസവഞ്ചനയുടെയും പാരമ്പര്യം തന്നെ ബനൂ ഖുറൈളക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തന്നെ തെരഞ്ഞെടുത്ത മധ്യസ്ഥൻ, ആ മധ്യസ്ഥനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എടുത്ത തീരുമാനം എന്നുള്ളത് ആ ബനൂ ഖുറൈളയിലെ യഹൂദന്മാരിലെ യുദ്ധത്തിന് പ്രായമായ വ്യക്തികളെ അവർ വധിക്കണം, യുദ്ധത്തിന് പ്രായമായവരെ വധിക്കണം. അതേപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളായി കൊണ്ട് പിടിക്കണം, അവരുടെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കണം, മുസ്ലിങ്ങൾക്ക് അധീനമാക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് തന്നെയാണ് അള്ളാഹുവിനും റസൂലിനുമുള്ള വിധി, ഇത് തന്നെയാണ് അള്ളാഹു റസൂലും എടുക്കുന്ന വിധി എന്ന് അതിനെ അംഗീകരിക്കുകയും ആ വിധി നടപ്പിലാക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വിധിക്ക് അവർ തന്നെ ചെയ്തു വെച്ച അല്ലേ, അവർ തന്നെ സ്വയം ചെയ്തു വെച്ച ആ ഒരു വരുത്തി വെച്ച ഒരു ഗതി, അത് അതിൻ്റെ പരി അനന്തരഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവർ എന്താണോ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതിനവർ വഴങ്ങുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ അർളൻ ലം തതഉഹ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അഥവാ നിങ്ങൾ കാലെടുത്ത് വെച്ചിട്ടില്ലാത്ത ചവിട്ടിയിട്ടില്ലാത്ത ഭൂമിയും നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞത് അത് ഖൈബറിനെ ഉദ്ദേശിച്ചാണെന്നും അതേപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളെയും പ്രദേശങ്ങളെയുമാണ് ഉദ്ദേശിച്ചത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്താവിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ജരീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇത് രണ്ടും ഇതിന് ഉദ്ദേശിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടും ഉദ്ദേശിക്കുവാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അഹ്സാബ് യുദ്ധത്തിന് ശേഷം ബനൂ ഖുറൈദയുടെയും അതേപോലെ തന്നെ ബനൂ നദീറിൻ്റെയും സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് വന്നു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കുറേ സമ്പത്ത് വന്നു എന്ന് ധരിച്ചുകൊണ്ട് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരികയാണ്. പ്രവാചകൻ്റെ പത്നിമാർ പ്രവാചകൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, റോമായിലെ കൈസറിൻ്റെയും പേർഷ്യയിലെ കൊസ്രുവിൻ്റെയും പെൺമക്കൾക്ക് ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വേലക്കാർ, ഭൃത്യന്മാർ എന്നിവയെല്ലാമുണ്ട്. ഞങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും അങ്ങേക്കറിയാമല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ വന്ന് പറയുകയാണ്. ഇത് പ്രവാചകന് വല്ലാത്ത വിഷമമുണ്ടാക്കി. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് എന്താണ് പറയേണ്ടത്, അവരോട് ഇങ്ങനെ പറയ പറയ് എന്ന് പ്രവാചകനോട് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചില കാര്യങ്ങളാണ് അടുത്ത വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.